ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയും അവതാരകയുമാണ് arya. Badai ബംഗ്ലാവ് എന്ന ടെലിവിഷൻ ഷോയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി പിന്നീട് അവതാരകയായും കോമഡി ഷോകളിലൂടെയും ബിഗ് ബോസ് ഷോയിലൂടെയും എത്തിയ ആര്യയ്ക്ക് ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയയിൽ നിന്നൊരു സാന്നിധ്യം കൂടിയാണ് ആര്യ. പ്രണയബന്ധത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന ചതിയെക്കുറിച്ചുള്ള ആര്യയുടെ തുറന്നു പറച്ചിൽ ഏറെ ചർച്ചയായി മാറിയ ഒന്നായിരുന്നു. ഇപ്പോഴിതാ നടന്നത് എന്താണെന്ന് കൂടുതൽ വ്യക്തമാക്കുക കൂടിയാണ് ആര്യ. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ആര്യ തന്റെ മനസ്സ് തുറന്നത്. തന്റെ മുൻ കാമുകനും കൂട്ടുകാരിയും ഇപ്പോൾ വിവാഹിതരാണെന്നും ആര്യ പറയുകയാണ്. പറ്റിപ്പോയി, എനിക്ക് നിന്നോട് ഇപ്പോൾ ആ വികാരമില്ല, അതിനാൽ നമുക്ക് നിർത്താമെന്ന് ഓപ്പണായി പറയാമായിരുന്നു. അത് ചെയ്യാതെ ഒരു വശത്തുകൂടെ പ്രതീക്ഷ നൽകി. എന്നാൽ ആ വ്യക്തി കൂടെയില്ലായിരുന്നു. വാക്കുകളും പ്രവൃത്തിയും വേറെ വേറെ. 24 മണിക്കൂർ കൂടെയുണ്ടായിരുന്ന ഒരാൾ പെട്ടെന്നൊരു നാൾ കൂടെയില്ലാതാകുന്നു. വിളിച്ചാൽ ഫോൺ എടുക്കില്ല, മെസ്സേജിന് മറുപടികളില്ല, പുറത്തു പോകാമെന്ന് പറഞ്ഞാൽ വരാറില്ല, കാണണമെന്ന് പറഞ്ഞാൽ സമയമില്ല. അക്ഷരാർത്ഥത്തിൽ അവഗണിക്കുകയായിരുന്നു. പക്ഷേ വാക്കുകളിൽ അതില്ല എന്നും ആര്യ പറയുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, ജോലി തിരക്കാണെന്ന് പറയും. ഇപ്പോഴും എന്നോട് പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട് എന്ന് പറയും. ഒരിടത്ത് പ്രതീക്ഷ തരും. അപ്പോൾ നമുക്കൊരു മെന്റൽ ടോർച്ചറാകും. അത് എന്തോ സംഭവിക്കുന്നതായി നമുക്ക് മനസ്സിലാകും. മറ്റൊരു ബന്ധമുണ്ടെന്നത് ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്തിരുന്നു. എന്നോട് പറയുന്നതൊക്കെ നുണയാണെന്ന് എനിക്കറിയാമായിരുന്നു. എത്ര നാൾ ഈ വിശദീകരണം പോകുമെന്ന് നോക്കുകയായിരുന്നു ഞാൻ എന്നും ആര്യ പറയുകയാണ്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സത്യസന്ധമായി പറഞ്ഞാൽ മതിയായിരുന്നു, അതോടെ തീർന്നേനെയല്ല. ഞാൻ അപ്പോൾ നിർത്തിയേനെ അത്. പലരും ഞാനിത് പറയുമ്പോൾ എന്നെ വിശ്വസിച്ചിരുന്നില്ല. അവൾ എൻ്റെ സുഹൃത്തായിരുന്നു. ഞങ്ങൾക്ക് പൊതു സുഹൃത്തുക്കളുമുണ്ടായിരുന്നു. അതിനാൽ തന്നെ ആരും വിശ്വസിക്കില്ലായിരുന്നു. ആർക്കും അറിയില്ലായിരുന്നു ഇതൊന്നും. പക്ഷേ അവളുടെ ഭർത്താവ് അത് കണ്ടുപിടിക്കുകയുണ്ടായി. സുഹൃത്തുക്കൾക്ക് അറിയില്ലായിരുന്നു അത്. അവർ വിശ്വസിക്കുന്നതുവരെ ആരും വിശ്വസിക്കുവാനും തയ്യാറായിരുന്നില്ല എന്നും ആര്യ പറയുകയാണ്. ഞാനത് കണ്ടുപിടിച്ചു. ഇങ്ങനെയൊന്നുണ്ടോ എന്ന് ഞാൻ ഓപ്പണായി ചോദിച്ചു. അവൻ പറഞ്ഞത് അവൾ കുടുംബ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നതിനാൽ മാനസികമായ പിന്തുണ നൽകുക മാത്രമാണെന്നായിരുന്നു. അവൾ ആരുടെ സുഹൃത്താണ്? നിനക്ക് എങ്ങനെയാണ് അവളെ അറിയുന്നത്? എൻ്റെ ബ്രാൻഡിന്റെ ഫോട്ടോഷൂട്ടിന് മോഡലായി വരുമ്പോഴാണ് അവർ ആദ്യമായി പരിചയപ്പെടുന്നത്. അതാണ് അവളുമായുള്ള അയാളുടെ ഏകബന്ധമെന്നാണ് ആര്യ പറയുന്നത്. ഞാനും അവളും സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. 12 വരെ ഒന്നിച്ച് പഠിച്ചവരാണ്. എന്നോട് പറയുവാൻ പറ്റാത്ത എന്ത് കുടുംബ പ്രശ്നമാണ് നിങ്ങൾ ചർച്ച ചെയ്യുന്നത്? പക്ഷേ സമ്മതിക്കുവാൻ അയാൾ തയ്യാറായിരുന്നില്ല. ഇപ്പോഴും അത് പറഞ്ഞിട്ടില്ല. ഞാനായിട്ട് ബന്ധം അവസാനിപ്പിച്ചതാണ്. അതായിരുന്നു അവന് വേണ്ടിയിരുന്നതും. അവർ ഒരിക്കലും വസ്തുത സമ്മതിക്കില്ല. പകരം നമ്മളെ മാനസികമായി ടോർച്ചർ ചെയ്യും. നമ്മൾ എത്ര കാലം ഇങ്ങനെ നടക്കും എന്നും ആര്യ ചോദിക്കുന്നുണ്ട്. ഞാൻ കുറേ കാലം കാത്തിരുന്നു. ബ്രേക്കപ്പിന് ശേഷവും കാത്തിരുന്നു. അവൻ തിരികെ വരുമെന്ന് കരുതി. വേണ്ടിയിരുന്നില്ല. ഇനി വരില്ല. ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞവർ ഒരു വർഷത്തിനുള്ളിൽ വിവാഹം കഴിച്ചു. ഇതിലും വലിയ തെളിവൊന്നും എനിക്ക് തരാനില്ല. ഞാൻ പറഞ്ഞപ്പോൾ പലരും വിശ്വസിച്ചിരുന്നില്ല. എന്റേതും അവളുടേതും കൂടെ പഠിച്ച പലർക്കും ഇതറിയില്ലായിരുന്നു അവർ വിവാഹിതരാണെന്ന് പോലും. അവർ വിവാഹിതരാണ്, ഇപ്പോൾ ഒരുമിച്ചാണ് താമസിക്കുന്നതെന്നും ആര്യ പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.